ഖത്തറിൽ വെള്ളിയാഴ്ച ജുമാ സമയത്ത് വാണിജ്യ സ്ഥാപനങ്ങൾ അടച്ചിടാൻ ഉത്തരവ് ആശുപത്രികളും ഹോട്ടലുകളും അടക്കം പന്ത്രണ്ട് അവശ്യ സർവീസുകളെ തീരുമാനത്തിൽ നിന്ന് ഒഴിവാക്കി വ്യവസായ വാണിജ്യ മന്ത്രാലയമാണ് ഉത്തരവ് പുറത്തിറക്കിയത് ഒന്നാമത്തെ ബാങ്ക് മുതൽ ഒന്നര മണിക്കൂറാണ് സ്ഥാപനങ്ങൾ അടച്ചിടേണ്ടത് ഇതുമായി ബന്ധപ്പെട്ട ഉത്തരവ് ഔദ്യോഗിക ഗസറ്റിൽ ഇളവ് നൽകപ്പെട്ടവ ഒഴികെയുള്ള വാണിജ്യ വ്യവസായ പൊതുസ്ഥാപനങ്ങൾക്കെല്ലാം ഉത്തരവ് ബാധകമാണ് അടുത്ത വെള്ളിയാഴ്ച മുതൽ തീരുമാനം പ്രാബല്യത്തിൽ വരും ഹോട്ടലുകൾ ആശുപത്രികൾ ആരോഗ്യ കേന്ദ്രങ്ങൾ സ്വകാര്യ ക്ലിനിക്കുകൾ ഗ്യാസ് സ്റ്റേഷനുകൾ രാജ്യത്തേക്കുള്ള പ്രവേശന കേന്ദ്രങ്ങളായ വിമാനത്താവളത്തിലും തുറമുഖത്തിലും കരാതിർത്തിയിലും പ്രവർത്തിക്കുന്ന കടകൾ ടെലികമ്യൂണിക്കേഷൻ കമ്പനികൾ വെള്ളം വൈദ്യുതി ഉൽപാദന യന്ത്രങ്ങളുടെ നടത്തിപ്പ് കേന്ദ്രങ്ങൾ ബേക്കറികൾ വിമാനത്താവളങ്ങളിലെയും തുറമുഖങ്ങളിലെയും എയർലൈൻ കമ്പനി ഓഫീസുകൾ ഷിഫ്റ്റ് സംവിധാനത്തിൽ പൂർണ്ണ സമയം പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾ കര കടൽ ആകാശ യാത്രക്കാരുടെ സഞ്ചാരം ചരക്കു നീക്കം പൊതു താൽപര്യാർത്ഥം അധികൃതർ നിശ്ചയിക്കുന്ന പ്രവർത്തനങ്ങൾ എന്നിവയെ ഉത്തരവിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട് ബന്ധപ്പെട്ട എല്ലാ അതോറിറ്റികളും തങ്ങളുടെ അധികാര പരിധിയിൽ തീരുമാനം നടപ്പാക്കണമെന്ന് വാണിജ്യ മന്ത്രാലയം ആവശ്യപ്പെട്ടു മീഡിയ വൺഹാ